ഹായ്, എല്ലാവർക്കും സുഖാണോ?
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് വൈകുന്നേരം ഞങ്ങളിപ്പോൾ മാങ്കാവ് പൂഞ്ചോലയുള്ളത്.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം.
നല്ല തണുത്ത കാറ്റ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
കുറച്ച് സമയം നമുക്കെന്താ സ്പെൻഡ് ചെയ്യാൻ പറ്റണേ, നല്ല വൈകുന്നേരം വന്നിരുന്ന് നല്ല രീതിയിൽ വന്നിരിക്കാൻ പറ്റിയ, മക്കളെന്നല്ല ഇനി ഫ്രണ്ട്സായാലും ആരായാലും വന്നിരിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്.
വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ മക്കളെയും കൂട്ടി അങ്ങനെ ആയാലും കുഴപ്പമില്ല,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒന്ന് മൊബൈലിന് റേഞ്ചില്ല. മൊബൈലിന് റേഞ്ച് ഇല്ലാതാകുമ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അതേപോലെയുള്ള മൊബൈൽ ഉപയോഗം വളരെ കുറയും.
ഒക്കെ മാറി നിൽക്കും. അപ്പോൾ പിന്നെ ഒന്ന് സംസാരം കൂടും, തമ്മിൽ തമ്മിൽ സംസാരം കൂടും.
അപ്പം ഒന്ന് സംസാരം കൂടും, തമ്മിൽ മുഖത്ത് മുഖത്ത് നോക്കിയിരിക്കും ഒക്കെ ചെയ്യും അടിപൊളിയായിട്ട്. പിന്നെ ഒരു കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കോഫി ചായ ഒക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കും.
പിന്നെ അതുപോലെ റിസോർട്ട് ഉണ്ട് കേട്ടോ ഇവിടെ. റിസോർട്ട് ഉണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്.
റിസോർട്ടുണ്ട്, സ്വിമ്മിംഗ് പൂളുണ്ട്. നമ്മളെന്താ വെച്ചാൽ സ്വന്തം നാട്ടിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ പ്ലേസുകളുണ്ടാവും, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കണേ. ഇനിയിപ്പോൾ ഇതന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ ചിലതൊരു പുഴ വക്കായിരിക്കും, ചിലപ്പോൾ പാടത്തിൻ്റെ വക്കായിരിക്കും. അപ്പോൾ ഒന്ന് വൈകുന്നേരം ചെന്നിരിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവും, നല്ലൊരു പോസിറ്റീവ് കിട്ടും. ജോലിൻ്റെ സ്ട്രെസ്സ്, അതേമാതിരിക്ക് ബിസിനസ് ചെയ്യുന്നവർക്കുള്ള സ്ട്രെസ്സുകൾ എല്ലാത്തിനും നല്ലൊരു മനുഷ്യ വൈകുന്നേരം വരെ മനുഷ്യൻ കടന്ന് ഇടങ്ങേറാകുന്നതായിരിക്കും.
മനസ്സൊന്ന് ഫ്രീ ആവാനും വേഗം ടെൻഷനൊക്കെ ഒന്ന് ഫ്രീ ആവാനും
ഒന്ന് ഫ്രീ ആയി ഒന്ന് കാറ്റൊക്കെ കൊണ്ടുവന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്.
മനസ്സിലേക്ക് ഒരു പോസിറ്റിവിറ്റി കയറ്റാനൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടത്.
അതെ, ഓരോ നാട്ടിലും ഇപ്പം നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവും ഇതേമാതിരത്തെ പ്ലേസുകൾ. അങ്ങനത്തെ പ്ലേസുകൾ ചൂസ് ചെയ്യുക എപ്പോഴും. വലിയ വലിയ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുക എന്നുള്ളതല്ല, ഇപ്പോൾ ഇന്ത്യ മൊത്തം കാണുക അല്ലെങ്കിൽ കേരളത്തിലെ മൊത്തം ടൂറിസ്റ്റ് പ്ലേസ് യാത്ര ചെയ്യുക എന്നുള്ളതല്ല.
അത് വേറെ.
യാത്രേൻ്റെ ഒരു ഇത് കിട്ടൂലെങ്കിലും നമുക്കെന്താ വെച്ചാൽ മൊത്തത്തിൽ നമുക്കൊരു പോസിറ്റീവ്നെസ് നല്ലോണം ഫീൽ ചെയ്യും ഇല്ലേ.
അതെ,
ഇപ്പോൾ അതേമാതിരി ഫാമിലിക്കാണെങ്കിലും ഒക്കെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിച്ചണിൽ കിടന്ന് എട്ടങ്ങേറായി കുട്ടികളും മക്കളായിട്ട് അടികൂടി ഇതാകുമ്പോൾ വൈകുന്നേരം ചെറിയൊരു മനസ്സൊക്കെ ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലീവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലേസുകളാണ് ഇതേപോലത്തെ പ്ലേസുകളൊക്കെ.
കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അവരും ഹാപ്പിയാണ്.
അതെ, ഇത് എന്നല്ല കേട്ടോ, ഓരോ നാട്ടിലുണ്ടാവും ചെറിയ ചെറിയ പ്ലേസുകൾ, അത് ചൂസ് ചെയ്യുക എപ്പോഴും. ചിലപ്പോൾ ഇടം പ്ലേസുകളായിരിക്കും. ഓരോന്നും നമ്മളെന്താ വെച്ചാൽ നമ്മളെ നാട്ടിലത്തെ പ്ലേസുകളൊന്നും നമ്മൾ കാണില്ല. നമ്മളെപ്പോഴും ദൂരെയുള്ള ടൂറ് പോകാനും മറ്റുള്ളതിനൊക്കെ നമ്മൾ ചിന്തിക്കുള്ളൂ. അങ്ങനത്തെ ഒരു ചിന്ത ഒഴിവാക്കിയിട്ട് സ്വന്തം നാട്ടിൽ കുറച്ച് നേരം ഒന്ന് ചെന്നിരിക്കുക, അതൊക്കെ ഒരു ഇതാ. ഇന്നിപ്പോൾ ഞങ്ങളും ഇങ്ങനെ ഇറങ്ങിയതാണ്.
അപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ, നശിപ്പിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ.
നശിപ്പിക്കാതെ പ്രൊമോട്ട് ചെയ്ത് സ്വന്തം നാട്ടിൽ ഇപ്പോൾ അതേമാതിരി ചെറിയ ടൂറിസ്റ്റ് പ്ലേസ് ഒരു 50 ഉറുപ്പിയുള്ളൂ ഇവിടെ കയറാൻ. ഇതിനെ സ്വന്തം നാട്ടിലത്തെ ആൾക്കാരെങ്കിലും പ്രൊമോട്ട് ചെയ്താൽ തന്നെ ഇതൊക്കെ നിലനിന്ന് പോവുള്ളൂ. ആ ഒരു രീതിയിലേക്ക് എല്ലാവരും ഒന്ന് മനസ്സ് വെക്കുക അല്ലേ.
ഇവിടെ അത്യാവശ്യം ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ വരുന്നുണ്ട്.
അപ്പൊ വന്ന് തുടങ്ങി.
കാരണം പുറത്തുനിന്നുള്ള സ്വിമ്മിംഗ് പൂളായാലും പുറത്തുനിന്ന് ആൾക്കാർക്ക് ഇതുണ്ട്, അതേപോലെ റിസോർട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ടുനടക്കുന്നു, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇങ്ങോട്ട് പോകലുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് എനിക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു, എനിക്കൊരു കോൾ വന്ന്.
ഉച്ചക്കൊരു കോള് വന്ന്
അപ്പോൾ വൈകുന്നേരം 5 മണിക്ക് ഞാൻ പൂഞ്ചോല എന്ന് പറഞ്ഞപ്പോത്തിനും
എന്തോ സൈറ്റ് നോക്കാന്, ഒരു സൈറ്റ് നോക്കാന് പൂഞ്ചോല എന്നൊക്കെ കേട്ടപ്പോ ചെവി അങ്ങോട്ട്.
എല്ലാവരും കയറി കൂടിയ.
അപ്പൊ ഞങ്ങള് മെല്ലെ പിന്നാലെ കൂടിയതാട്ടോ സംഭവം.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് പോരണമെന്ന് വെച്ച്, അപ്പോൾ പിന്നെ പോരാന്ന് പറഞ്ഞു. മഴയും പെയ്തു. ഇനി ഏതായാലും പോവാ.
ഇവിടെ നല്ല വ്യൂ ആട്ടോ, കണ്ടില്ലേ വിമാനമൊക്കെ പോണ്.
അത് നേരെ കാണുന്ന ആ ലൈറ്റൊക്കെ അതാ, അത് എയർപോർട്ടാണ്. എയർപോർട്ട് ഈ കാണുന്നതൊക്കെ നാടാണ്. കണ്ടോ വിമാനം പോണ്.
അത്രയും ഭംഗിയാണ് കാണാൻ, സമയം പോണോന്ന് അറിയില്ല.
അപ്പം അതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇവിടുന്ന് വിമാനം ഇറങ്ങണമൊക്കെ കണ്ടു.
അങ്ങനെ
ഇനി ഞങ്ങളിങ്ങനെ ഇറങ്ങാനുള്ള പരിപാടി.
ഇറങ്ങാനായിട്ട് സമയമായി. അപ്പോൾ
7-8 മണിയായി. 8 മണി വരെ ഇവിടെ അലൗഡുള്ളൂ.
റൂം എടുക്കാത്തവർക്ക് 8 മണി വരെ പറ്റുള്ളൂ.
റൂം എടുക്കാത്തവർക്ക്
അപ്പോൾ ഞങ്ങളെ സമയമായി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ബാക്കിയുള്ളൊക്കെ പോയിട്ടോ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഓരോ നാട്ടിലുള്ള ചെറിയ ചെറിയ അവനവൻ്റെ നാട്ടിലുള്ള ചെറിയ ചെറിയ പ്ലേസുക്ക് അത് യാത്ര ചെയ്യുക, അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക, അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക. അവിടെ ആ സൈഡിൽ ടോയ്ലറ്റ് ഉണ്ടോ,
ബാ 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 ബാ.
അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുക. അതന്നെ. അപ്പോൾ ശരി, ബൈ, ടാറ്റ. അല്ലല്ലോ, ടാറ്റ എടുത്തതാ.